ഇസ്രായേലുമായി ബന്ധം സ്ഥാപിക്കുന്ന അബ്രഹാം അക്കോർഡിൽ ചേരാൻ താൽപര്യമുണ്ടെന്നും അതിന് ഫലസ്തീൻ രാഷ്ട്രത്തിലേക്കുള്ള വഴി ഉറപ്പാക്കണമെന്നും സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സാന്നിധ്യത്തിലാണ് ഇക്കാര്യം തുറന്നു പറഞ്ഞത്. വൻ ഓഫറുകൾ നൽകി സൗദിയെ ഇസ്രായേലുമായി അടുപ്പിക്കാനുള്ള യു എസ് ശ്രമത്തിനിടെയാണ് കിരീടാവകാശിയുടെ തുറന്നു പറച്ചിൽ.
We want to be part of the Abraham Accord, but we want also to be sure that we secure a clear path of two-state uh, uh, solution. And today we have a healthy discussion with Mister President that we're going to work on that to be sure that we can prepare the right situation as soon as possible to have that.
മൂന്ന് ദിവസ സന്ദർശനത്തിനായി സൗദി കിരീടാവകാശി ഇന്നലെ ഇന്നലെയാണ് യു എസിലെത്തിയത്. ഈ സമയത്ത് വൈറ്റ് ഹൗസിൽ വെച്ചുണ്ടായ കൂടിക്കാഴ്ചക്കിടയിൽ മാധ്യമങ്ങളോടാണ് ഇക്കാര്യം സൗദി കിരീടാവകാശി തുറന്നു പറയുന്നത്. എന്ന് മാത്രമല്ല, സമീപകാലത്ത് സൗദി അറേബ്യയുടെ പ്രസ്താവനകൾക്കപ്പുറം, അതായത് വിദേശകാര്യ മന്ത്രാലയങ്ങളുടെ പ്രസ്താവനക്കപ്പുറം പരസ്യമായി സൗദി കിരീടാവകാശി ഈ വിഷയത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഈ സംഭാഷണത്തിൽ, ട്രംപുമായുള്ള സംഭാഷണത്തിനിടെ മാധ്യമങ്ങളുടെ ചോദ്യത്തിനോട് അദ്ദേഹം വിശദീകരിച്ച പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവയാണ്. ഒന്ന്, ഫലസ്തീൻ രാഷ്ട്രത്തിലേക്കുള്ള ദ്വിരാഷ്ട്ര ഫോർമുല ഒരുങ്ങണം, എങ്കിൽ മാത്രമേ അബ്രഹാം അക്കോർഡിലേക്ക് തങ്ങൾക്ക് ചേരാനാകൂ. അബ്രഹാം അക്കോർഡിലേക്ക് ചേരാൻ ചേരാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്, പക്ഷേ ഇതുകൂടി അതിലേക്ക് പരിഗണിക്കപ്പെടണം, എങ്കിൽ മാത്രമേ തങ്ങൾക്ക് അതിലേക്ക് എത്താനാകൂ എന്നുള്ളതാണ് അവർ ചൂണ്ടിക്കാട്ടുന്ന പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ അബ്രഹാം അക്കോർഡിലേക്ക് എത്തി അബ്രഹാം അക്കോർഡിനെ കുറിച്ച് നിങ്ങൾ ഓക്കെ ആണല്ലോ അല്ലേ എന്ന് വെച്ചാൽ അത് അതും അതിനെക്കുറിച്ച് നിങ്ങൾക്ക് നല്ല അഭിപ്രായമല്ലേ എന്ന് ട്രംപ് ഈ മാധ്യമങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് കിരീടാവകാശിയോട് ചോദിക്കുന്നുണ്ട്. അതിന് മറുപടിയായി കിരീടാവകാശി പറയുന്നത് സമാധാനം ഒരുപോലെ ഫലസ്തീനും ഇസ്രായേലിനും വേണം എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ അബ്രഹാം അക്കോർഡിന്റെ ഒരു ഫോർമാറ്റ് ദ്വിരാഷ്ട്ര ഫോർമുല കൂടി ഉൾക്കൊള്ളുന്ന തരത്തിൽ മാറ്റണമെന്നുള്ളതാണ് സൗദി അറേബ്യ താല്പര്യപ്പെടുന്നത്. ഇതിലേക്ക് ചേരുവാൻ സൗദി അറേബ്യക്ക് താല്പര്യമുണ്ടെന്നുള്ളതും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഏതായിരുന്നാലും ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇത് പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയായി നിലനിൽക്കുകയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം സൗദി അറേബ്യയെ ഇസ്രായേലുമായി അടുപ്പിച്ചു കഴിഞ്ഞാൽ പശ്ചിമേഷ്യയിലെ തങ്ങളുടെ താല്പര്യങ്ങൾ നിലനിർത്താനാകുമെന്നുള്ളതാണ് ട്രംപിന്റെ മനസ്സിലുള്ള ആഗ്രഹം. പക്ഷേ അതിലേക്ക് പോകണമെങ്കിൽ ദ്വിരാഷ്ട്ര ഫോർമുല എന്ന ആവശ്യത്തിൽ, ഈ ദ്വിരാഷ്ട്ര ഫോർമുല മുന്നോട്ട് പോകുമ്പോൾ സൗദി അറേബ്യ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് അതിർത്തികളോടെ ജെറുസലേം ആസ്ഥാനമായുള്ള ഫലസ്തീൻ എന്നുള്ളതാണ് സൗദി അറേബ്യയുടെ മുന്നിലുള്ള കാഴ്ചപ്പാട്. അതുകൊണ്ട് തന്നെ അതിലേക്ക് പോകുവാൻ ഒരു കാരണവശാലും ഇസ്രായേൽ അനുവദിക്കില്ല. ഇസ്രായേൽ പ്രധാനമന്ത്രിയും അവിടെയുള്ള തീവ്രപക്ഷക്കാരായ മന്ത്രിമാരും ഇക്കാര്യം കഴിഞ്ഞ ദിവസം ആവർത്തിച്ചിട്ടുണ്ട്, അത്തരമൊരു നീക്കില് നീക്കത്തിലേക്ക് പോകാനാകില്ല എന്ന്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇതോടുകൂടി ചേർത്ത് വായിക്കേണ്ടതുണ്ട്. അതായത് എഫ് തേർട്ടി ഫൈവ് ഉൾപ്പെടെയുള്ള യുദ്ധവിമാനങ്ങൾ, അതായത് മേഖലയിൽ ഇസ്രായേലിന്റെ കൈവശം മാത്രമുള്ള അത്യാധുനിക യുദ്ധവിമാനങ്ങൾ സൗദി അറേബ്യക്ക് കൊടുക്കാൻ വേണ്ടി യു എസ് പോവുകയാണ്. സൗദി അറേബ്യയോടൊപ്പമുള്ള ട്രംപിന്റെ നിലപാടും താല്പര്യവും പൂർണ്ണമായും പ്രകടമാകുന്നതായിരുന്നു ഇന്നലെയുള്ള കൂടിക്കാഴ്ചയിലെ കാര്യങ്ങൾ. അബ്രഹാം അക്കോർഡിലേക്ക് സൗദി അറേബ്യ എത്തില്ല എന്നുള്ള കാര്യം ഇന്നലെയും നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം നയതന്ത്രജ്ഞരും എല്ലാം ചൂണ്ടിക്കാട്ടിയ പ്രധാനപ്പെട്ട കാര്യം, നിലവിലുള്ള ലോകത്തെ രണ്ട് പുണ്യഗേഹങ്ങളുടെ മക്ക മദീന ഉൾക്കൊള്ളുന്നൊരു രാജ്യത്തിന് സ്വാഭാവികമായിട്ടും ഇതിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഫലസ്തീന്റെ താല്പര്യം ഹനിച്ചുകൊണ്ട് പോകാനാകില്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ആവർത്തിക്കുകയാണ് സൗദി കിരീടാവകാശി. സ്വാഭാവികമായിട്ടും ദ്വിരാഷ്ട്ര ഫോർമുല ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഇനി ചർച്ചയാകുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്.